ചൊക്ലി ഒളവിലത്ത് വെള്ളക്കെട്ടിൽ വീണ മധ്യവയസ്കൻ മരിച്ചു. മേക്കര വീട്ടിൽ താഴേക്കുനിയിൽ കെ ചന്ദ്രശേഖരനാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. നീതു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നീതു, എപ്പോഴാണ് ഇദ്ദേഹം വെള്ളക്കെട്ടിൽ വീണത്? എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
കൃഷ്ണ, ഇന്ന് രാവിലെയോടെയാണ് ചൊക്ലിയിലെ ഒളവലത്ത് വെള്ളക്കെട്ടിൽ വീണ് ഒരാൾ മരിച്ച നിലയിൽ കണ്ടത്. ഒരു വയലിന് സമീപത്തുള്ള വെള്ളക്കെട്ടിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇതുവഴി കടന്നു പോവുകയായിരുന്ന കാൽനട യാത്രക്കാർ സംഭവം കാൽനട യാത്രക്കാരുടെ ശ്രദ്ധയിൽ സംഭവം പെട്ടതോടെ തന്നെ ഉടൻ തന്നെ സമീപവാസികളെയും പോലീസിലെയും ഉൾപ്പെടെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്നാണ് മരണപ്പെട്ടത് മേക്കര വീട്ടിൽ താഴെക്കുനിയിൽ കെ ചന്ദ്രശേഖരനാണെന്ന് തിരിച്ചറിഞ്ഞത്. നിലവിൽ മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ശക്തമായ മഴയാണ് ഈ മേഖലയിൽ, ജില്ലയിൽ ഉൾപ്പെടെ ഈ ഒരു മേഖലയിലെല്ലാം തന്നെ അനുഭവപ്പെട്ടത്. ഇദ്ദേഹം രാത്രി നടന്നു വരുന്ന വഴിയിൽ അബദ്ധത്തിൽ വെള്ളത്തിൽ വീണതാകാമെന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ നിഗമനം. പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണങ്ങളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. പ്രാഥമികമായി ഇദ്ദേഹം അബദ്ധത്തിൽ വെള്ളക്കെട്ടിൽ വീഴുകയും എഴുന്നേൽക്കാൻ പറ്റാതാവുകയും ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മൃതദേഹം ഇപ്പോൾ തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൃഷ്ണ.